ഹായ് ഗൈസ്, അപ്പോൾ 2 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം, 2 ദിവസമല്ല, കറക്റ്റ് പറഞ്ഞാൽ 4 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം രണ്ടാമത്തെ വീഡിയോ ചെയ്യുന്ന ഒരു ലോങ് ടൈമിന് ശേഷം. ഒന്നുമല്ല, 2 ദിവസം ഓടിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ചെറിയൊരു പനീൻ്റെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പനി പിടിച്ചു. പനി, ജലദോഷം, തലവേദനയൊക്കെ തന്നെയായിരുന്നു. അടുത്ത 4 ദിവസം റെസ്റ്റ് എടുത്തു. ഇന്നലെ പിന്നെ കുഴപ്പമില്ലായിരുന്നു. റെസ്റ്റ് ആക്കിയതാണ്. തിങ്കളാഴ്ച ഇറങ്ങണമെന്ന് വിചാരിച്ചത്. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. നോക്കാം, ഇനിയിപ്പോൾ ഇന്ന് ഓടി എത്ര കിട്ടും ഇല്ലെന്ന് അറിയില്ല. ഇറങ്ങുന്നേ ഉള്ളൂ, 8 മണിയായി. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് വരാം. കാരണം അപ്പോൾ ഗൈസ്, ഇറങ്ങിയപ്പോൾ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല. CNGനും ഇന്നലെ പറഞ്ഞ മാതിരി ഞാൻ ചുമ്മാ വണ്ടിയിലിരുന്ന് AC ഇട്ടിരുന്നതുകൊണ്ടേ കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫില്ലാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുക. അപ്പോൾ നേരെ ഇപ്പോൾ സ്റ്റേഡിയം ലിങ്ക് റോഡ് നമ്മൾ സാധാരണ വരുന്ന ഇവിടെ നിൽക്കാറ്. ഇവിടെ നിന്ന് ഇന്നും ഇത് മാറ്റം വരുത്തി. Stadium link road first trip CNGന് അടിച്ച് കഴിഞ്ഞിട്ട് എപ്പോഴാണ് അടിക്കുക ഇല്ല എന്നൊക്കെ കറക്റ്റ് ഞാൻ പറയാം. ഞാൻ 8 മണിക്ക് ഇറങ്ങിയത്. അവിടെ പോലീസ് ഉണ്ട്. ഇവിടെ അത്യാവശ്യം എന്താ പറയുക, ഒരു ചായയും ഒരു വലിയൊക്കെ വലിക്കാൻ പിള്ളേർ വരുന്ന സ്ഥലമാണ്. അവിടെ യുവന്മാർ വന്ന് നിന്നാൽ പിള്ളേർ ആ ഒരു ഇത് പോകും, സെറ്റപ്പ് പോകും. എന്ത് ചെയ്യാനാണ്, അവന്മാരെ കൊണ്ട് ഓരോ ദുരിമേ. ഹായ് ഗൈസ്, അപ്പോൾ പമ്പിലെത്തി. ഇനിയിപ്പോൾ CNGനൊന്ന് ഫില്ല് ചെയ്ത് സെറ്റാക്കിയിട്ട് വേണം ഇറങ്ങാൻ. ഓഹോ, അവിടെ കാലിയാണല്ലോ. ഞാൻ വിചാരിച്ചു അത് പുള്ളി അടിക്കാൻ നിൽക്കുക വന്ന് 2 വണ്ടിയുണ്ടപ്പോൾ. അപ്പോൾ നമ്മൾ സൈഡാക്കി. ഇനി CNGനെ അടിച്ച് ഫില്ല് ചെയ്തിട്ട് അവിടെ സൈഡാക്കുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ CNG fill ചെയ്തു. കുറച്ച് ഫ്രണ്ടിലോട്ട് മാറി നിൽക്കുകയാണ്. ആപ്പൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് uber മാത്രമല്ല, ഞാൻ യാത്രി എന്ന് പറഞ്ഞാൽ കേരള സവാരി അതും കൂടി ഓണാക്കിയിട്ടുണ്ട്. 2-3 ദിവസം ലീവായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി എല്ലാ ആപ്പുകളും ഓണാക്കിയിട്ട് ഇരുത്താണ് ഇന്നത്തത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് ഏതിലാണ് അടിക്കാന്നൊക്കെ നോക്കാം. ഹായ് ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ചേർത്തലയ്ക്കായിരുന്നു, ഒരു ഇന്റർസിറ്റി. 1548 രൂപയാണ് ട്രിപ്പ് ഫെയർ കാണിച്ചത്. എനിക്ക് 1198, 1198 എനിക്ക് കിട്ടിയത്. വലിയ കുഴപ്പമില്ലാത്തൊരു ഫെയർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. 36 കിലോമീറ്റർ. ഞാനതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളായിട്ട് ഞാൻ വരാം. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം 10-30 കിലോമീറ്റർ കാലിയടിച്ച് പോണം. കാരണം ഏകദേശം നമ്മളെ കുണ്ടന്നൂര് വയറ്റിലകത്ത് അവിടെയൊക്കെ എത്തുമ്പോഴേ ഇനി ട്രിപ്പ് അടിക്കുള്ളൂ. അവിടെ വരെ എന്തായാലും കാലടിച്ച് പോവന്നെ. പുള്ളിക്കാരൻ പിന്നെ ഏതൊരു ഷോർട്ട് കട്ട് കാണിച്ചു തന്നു, അതുകൂടിയാണ് പോകുന്നത്. ഇവിടെ മറ്റേ ചേർത്തലേക്ക് വരുമ്പോൾ ഫുൾ ഹൈവേയിൽ വർക്ക് റോഡ് പണി എടുക്കല്ലേ, ബ്ലോക്ക് ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നത്. അപ്പൊ എന്തായാലും നോക്കുക, അടുത്ത ട്രിപ്പ് ഇവിടുന്ന് റിട്ടേൺ കിട്ടുമോ അതോ അവിടെ വരെ 30 കിലോമീറ്റർ കാലടിച്ച് പോകേണ്ടി വരുമോ എന്ന് നോക്കാം.
ഹായ് ഗൈസ്, പുള്ളിക്കാരെ നമ്മളെ കൊണ്ടുപോയത് പള്ളിപ്പുറം അങ്ങനെ ഏതൊക്കെയോ റൂട്ട് കൂടിയൊക്കെയാണ്. അത്യാവശ്യം നല്ല റോഡായിരുന്നു, ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു കൊണ്ടുവന്നത്. തിരിച്ച് ഞാൻ എന്ത് ചെയ്തു, ആ റൂട്ട് എനിക്ക് കിട്ടിയില്ല. ഞാൻ സാധാരണ നമ്മളെ ചേർത്തല ടു പാലാരിവട്ടം ആ റൂട്ടിലാണ് കയറിയത്. അപ്പോൾ ഞാൻ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ അങ്ങോട്ടാണ് മാപ്പ് ഇട്ടിട്ടുള്ളത്. ഏകദേശം 40 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം ബാക്കി 25 കിലോമീറ്റർ ഇനിയുണ്ട്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എനിക്ക് നോർമലി ഈ റൂട്ടിൽ വരുന്നത് ഇഷ്ടമല്ല ഈ ബ്ലോക്ക് കാരണം. രാവായാലും രാത്രിയായാലും പകലായാലും ഒക്കെ തന്നെയാണ് അവസ്ഥ ഇവിടുത്തെ. ഇതൊക്കെ എങ്ങോട്ടാ പോകുന്നതിനിടയിൽ കൂടി ഇതേ വരുന്ന ബാക്കിലെടുത്ത്. അയ്യോ, വല്ലാത്ത ഒരു അതാ പോണു KSRTC. ഇവന്മാരൊക്കെ പറഞ്ഞത് എങ്ങോട്ടാണ് ഈ കുത്തി തിരികെ കയറി പോകുന്നാവോ, ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ തൽക്കാലം ഇനിയിപ്പോ ഇതിന്റെ ബാക്കിൽ തന്നെ പിടിക്കാൻ കുത്തി കയറാൻ നിൽക്കുന്നില്ല. പോകുന്നൊക്കെ അത്യാവശ്യം വലിയ വണ്ടി ആയതുകൊണ്ടേ നമ്മൾ പാവങ്ങള് ചവിട്ടി കൊടുക്കാല്ലാതെ വേറെ വഴി ഉണ്ടാവില്ല. അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ 33 കിലോമീറ്റർ കാലടിച്ച് വന്നു. 33 കിലോമീറ്ററിലുള്ള CNG അല്ല നമുക്ക് എത്തിയിട്ടുള്ളത്. കാരണം അങ്ങോട്ട് പോകുമ്പോൾ പുള്ളിക്കാരെ ഒരു പോക്കറ്റ് റോഡിന് കയറ്റി കൊണ്ടുപോയത് കൊണ്ട് നല്ല റോഡായിരുന്നു, വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. തിരിച്ച് വരുമ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ബ്ലോക്ക്, അരമുക്കാൽ മണിക്കൂർ ബ്ലോക്ക് തന്നെ ഞാൻ പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു നഷ്ടം നമുക്കുണ്ട് എന്തായാലും ഈ ഒരു ട്രിപ്പിൽ. ഇപ്പോൾ അതേ ഇവിടെ ക്രൗൺ പ്ലാസ എത്തി. ക്രൗൺ പ്ലാസേൻ്റെ താഴെ വണ്ടി സൈഡാക്കി നിർത്തിക്കാണ്. സമയം ഏകദേശം 11, അയ്യോ സമയം എത്രയായി, 11 മണിയായി. 11 മണി, 11:10. അപ്പം ഇനി അടുത്ത ട്രിപ്പ്, അതായത് രണ്ടാമത്തെ ട്രിപ്പ് എങ്ങോട്ട് അടിക്കുക, എപ്പോഴടിക്കുക എന്നൊക്കെ നോക്കാം നമുക്ക് കേട്ടോ. കാരണം വീണ്ടും ചേർത്തലയ്ക്ക് തന്നെ ഗോ ഇന്റർസിറ്റി അടിച്ചിട്ടുണ്ട്. ചേർത്തല എന്ന് പറയുമ്പോൾ ഇന്റർസിറ്റിയാണ്. ഒരു 360 രൂപേൻ്റെ ഓട്ടം, 27 മിനിറ്റ്, 15 കിലോമീറ്റർ അങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം എത്ര ടൈം പിടിക്കില്ല എന്നുള്ളത്. ഇനി എന്തായാലും ഞാൻ ഇവിടെ നിൽക്കുന്നില്ല ഇന്ന്. കാരണം ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് എടുത്തിട്ട് ഒന്നെങ്കിൽ വൈറ്റില, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി നിൽക്കണം. കാരണം കസ്റ്റമർ എടുക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ മരട് പാലത്തിൻ്റെ താഴെയുള്ളത്. ഇവിടെ ആണെങ്കിൽ ഒരു ചൊറി വലിയാണേ, ഇവിടുത്തെ എനിക്ക് കറക്റ്റ് അറിയത്തുമില്ല. Sorry bro.
അപ്പോൾ എന്നാൽ ഗൈസ്, കസ്റ്റമർ എടുത്തിട്ട് കാണാം. കാരണം ഈ ഫോൺ ഇങ്ങനെ വെക്കുന്നത് കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഹായ് ഗൈസ്, അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ഇന്റർസിറ്റി തന്നെയായിരുന്നു, അത് ചെറിയ ഇന്റർസിറ്റിയാണ്. അപ്പോൾ 488 രൂപയായിരുന്നു ഫെയർ കാണിച്ചത്. എനിക്ക് കിട്ടിയത് 350 രൂപ. അപ്പോൾ ഓരോ കമ്മീഷൻ എത്ര? ഏകദേശം 50-ഉം 488 അല്ലേ? 350 കഴിഞ്ഞാൽ 400-ന് 50, 50-ഉം 400, അപ്പോൾ 130 ചില്ല രൂപയൊക്കെയാണ് അവരെ കമ്മീഷൻ പോയത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇന്ന് ഇത് ചെയ്തതിന് ശേഷം ഞാൻ രാവിലെ എന്തായാലും ഇന്ന് ഓടിയതിൻ്റെ ഈ രണ്ട് ഇന്റർസിറ്റിൻ്റെയും കമ്മീഷൻ അവരെത്ര പിടിച്ച്, കിലോമീറ്ററിന് എത്ര ഫെയർ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ എന്നത് കറക്റ്റ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒക്കെ വ്യക്തമായിട്ട് ഞാനത് ഇപ്പോൾ ഈ രണ്ട് ട്രിപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു, രണ്ട് ഇന്റർസിറ്റി കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ അവരുടെ കമ്മീഷൻ എത്ര പിടിച്ചു, എത്ര ഫെയർ കിട്ടി, കിലോമീറ്റർ എത്ര കിട്ടി എന്നുള്ളത് ഇന്നത്തെ ദിവസത്തെ മൊത്തം വ്യക്തമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കിലോമീറ്ററിന് എത്രയാണ് അവർ തരുന്ന ഫെയർ എത്രയാണ്, കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് മൊത്തമായിട്ട്. കാരണം എനിക്കിപ്പോൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ 488 രൂപയാണ് കാണിച്ചത് ക്യാഷ് കളക്ട്. എനിക്ക് കിട്ടിയത് 350ആണ്, 51. അപ്പോൾ ഏകദേശം 130 ചില്ല രൂപ അവർ കമ്മീഷൻ മാത്രം പിടിച്ചു ഈ ഒരു ഓട്ടത്തിന്. അതൊക്കെ കുറച്ച് ഓവറാണ്, അവർ ആ ഒരു കമ്മീഷൻ കുറച്ച് ഓവർ തന്നെയാണ്. അതിന് പുറമെ നമുക്ക് എല്ലാ ദിവസവും ഒരു പ്ലാറ്റ്ഫോം ഫീ എന്ന് പറഞ്ഞിട്ട് 49 രൂപയും പിടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വ്യക്തമായൊരു കണക്കും ഒരു ഇത് ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അത് എല്ലാവരും ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ ഗൈസ്, അപ്പോൾ ആ മൂന്നാമത്തെ ട്രിപ്പ് അടിച്ചു. ഇവിടെ തന്നെ റിട്ടേൺ വരുന്ന വഴിക്ക്. പക്ഷെ അവർ 5 പേരുണ്ടായിരുന്നു, ഒരു ഫാമിലി ആയിരുന്നു. ഞാൻ പറഞ്ഞു 5 പേര് പോവില്ല, അതും കുറച്ച് വലിയ ആൾക്കാർ, 5 പേര് പോകത്തില്ല, അഥവാ ഫൈൻ അടിക്കേണ്ടി വരും എനിക്ക് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പോലും കുഴപ്പമില്ല, മാന്യമായിട്ട് തന്നെ അത് അവിടെ നിന്ന് തന്നെ ക്യാൻസൽ ചെയ്ത് തന്നു. ഡീസൻ്റായിട്ട് പെരുമാറി, ഒന്നും പറയാൻ പിടിക്കൊന്നും ചെയ്തില്ല ഞാൻ കാര്യം പറഞ്ഞപ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോടൊന്നും പറയാനില്ല. ഞാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 പേരുണ്ട്, വന്നപ്പോൾ തന്നെ പറഞ്ഞു ബ്രോ 5 പേരുണ്ട്. ഞാൻ പറഞ്ഞു 5 പേര് പോലെ ബ്രോ, എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫൈൻ വരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഓക്കെ ബ്രോ ശരി എന്ന് പറഞ്ഞു. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എക്സൽ ബുക്ക് ചെയ്യേണ്ടി വരും 5 പേർക്കാണെങ്കിൽ, വേറെ വണ്ടിയിലൊന്നും പോരെന്ന് പറഞ്ഞു. ഓ ഓക്കെ ബ്രോ ക്യാൻസൽ ചെയ്തോട്ടെന്ന് ചോദിച്ചു. ചെയ്തോന്നും പറഞ്ഞു. പുള്ളി അതപ്പം തന്നെ ചെയ്തു. ഞാൻ ഹാപ്പി, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ വൈറ്റിലെ ഹബിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ ഹബിലെത്തിയിട്ടോ അതിനിടയ്ക്കോ ഇനി മൂന്നാമത്തെ ട്രിപ്പ് എപ്പോഴാണ് കിട്ടുക നോക്കാം നമുക്ക്. ഏകദേശം 12:30 നമ്മളിവിടെ പേട്ട എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വണ്ടി സൈഡാക്കി ഒന്ന് ബാത്റൂമിൽ പോയി വെള്ളമൊക്കെ കുടിച്ച് ഫ്രഷായി. അങ്ങനെ വിചാരിച്ച് ഇവിടെ തന്നെ CNG അടിച്ചെന്നാണ്ട് ഫില്ല് ചെയ്തെങ്ങാണ്ട് പോവാന്ന് വിചാരിക്കുകയാണ്.
ഇനിയിപ്പോൾ ഇനി ഒരു CNG അടിക്കാൻ വരണ്ടല്ലോ. ഇന്നിപ്പോൾ 460 രൂപയ്ക്ക് അടിച്ചതാണ് ഞാൻ. ഒന്നും കൂടി അടിച്ച് ഫില്ല് ചെയ്തിട്ട് പോവാം, അതായിരിക്കും നല്ലത്. ഇവിടെ ഹബ്ബിൽ പോയി കിടക്കും ഞാൻ എന്തായാലും ഒരു 3 മണി വരെ. 3 മണി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എടുക്കും. അവിടെ നിന്ന് എടുത്തിട്ട് പിന്നെ ഞാനൊന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് മാറ്റിയിട്ടേക്കണം. ഏകദേശം എനിക്ക് തോന്നുന്നത് 10-55 കിലോമീറ്ററോളം ഞാൻ കാലടിച്ച് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫെയർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മിക്കവാറും കിലോമീറ്റർ നമുക്ക് നഷ്ടമായിരിക്കും. ഹായ് ഗായ്സ്, ഏകദേശം 386 രൂപയൊക്കെയാണ് ഇപ്പോൾ CNG fill ചെയ്തത്. ഏകദേശം അല്ല, 386 രൂപയ്ക്കാണ് CNG fill ചെയ്തത്. ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ്. അപ്പോൾ 386 രൂപയ്ക്ക് ഫില്ല് ചെയ്തിട്ട് 1500 രൂപയ്ക്ക് ഞാനിപ്പോൾ ഓടി. അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഫില്ല് ചെയ്തതായിരുന്നു. ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ശേഷം ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ആ ഇന്റർസിറ്റി ഓടിയത്. ആ ഓട്ടോ ഓടി പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കാലടിച്ചു എല്ലാം കൂടി ഓടി ഇപ്പോൾ ഇവിടെ എത്തി. ഏകദേശം എനിക്ക് തോന്നുന്നു 30 50 80 ഒരു 100-100 കിലോമീറ്റർ ഓടി, 100-നടുത്ത് ഓടി. 100 കിലോമീറ്റർ ഓടാൻ എനിക്ക് ആയത് 386 രൂപേൻ്റെ CNGയിലാണ്, 1500 രൂപേൻ്റെ ഓട്ടോ. വലിയ നഷ്ടമില്ലാന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം കേട്ടോ, എന്തായാലും നോക്കിയിട്ട് പറയാം. അപ്പോൾ ഫോണിലെ ചാർജ് അങ്ങോട്ട് തീർന്നായിരുന്നു. ഇനിയിപ്പോൾ ചാർജ് ആയാൽ മാത്രമേ ട്രിപ്പ് ഏകദേശം അടിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. 14% ആയിട്ടുണ്ട്. നല്ല മഴയാണ്. നമ്മളെ വയറ്റിലെ ഹബ്ബിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇനിയിപ്പോൾ പ്രതീക്ഷിക്കേണ്ട ഒരു 3 മണിയൊക്കെ ആവും ഈ ട്രിപ്പൊക്കെ അടിയണമെന്നുണ്ടെങ്കിൽ. ഇനി ഇങ്ങോട്ട് കിട്ടുന്ന ലക്കാണ്. ഒരു ചെറിയൊരു ഇന്റർസിറ്റിയും കൂടി കിട്ടുകയാണെങ്കിൽ ഹാപ്പിയാണ്. ഏകദേശം 1500 ആയി. അപ്പം ഞാൻ പറഞ്ഞ മാതിരി ഒരു ദിവസം നൈറ്റ് ഓടിയ 2000 2500 കിട്ടും. 2000 മാക്സിമം കിട്ടണം, എന്നാലേ നമുക്ക് മുതലാവുള്ളൂ. ഹായ് ഗായ്സ്, അപ്പോൾ രാവിലെ, അതായത് രാവിലെ എന്ന് പറയേണ്ടി വരും, 4 മണിക്ക് ശേഷമാണ് എനിക്ക് ട്രിപ്പ് അടിച്ചത്. വൈറ്റിലേന്ന് 4 മണിക്ക് ശേഷം ഒരു ട്രിപ്പ് എടപ്പള്ളിക്ക് അടിച്ചു. എടപ്പള്ളിയിൽ നിന്ന് തന്നെ നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ കുറച്ച് ഉള്ളോട്ടുനിന്ന് അടുത്ത ട്രിപ്പ് അപ്പം തന്നെ എനിക്ക് എന്ത് ചെയ്തു, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അടിച്ചു. അപ്പോൾ ആ 2 ട്രിപ്പ് ഞാൻ അപ്പോൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ടോട്ടല് 4 ട്രിപ്പായി. ഇന്നലെ ആകെ 2 എണ്ണം അടിച്ചുള്ളൂ. ആ ഒരു 2 ഇന്റർസിറ്റി അടിച്ചു, അതിനുശേഷം ഒരെണ്ണം ക്യാൻസലേഷൻ കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ കാലിയടിച്ച് 10-52 കിലോമീറ്റർ വന്നു ഒക്കെ കഴിഞ്ഞ് നമ്മുടെ വയറ്റിലെ ഹബ്ബിൽ സീഡാക്കിയതായിരുന്നു. ചെറിയൊരു ഉറക്കം ഉറങ്ങി. എണീറ്റപ്പോഴത്തേന് 4 മണി ആയിട്ടുണ്ടായിരുന്നു. ചാർജും ഇല്ലായിരുന്നു. ഫോൺ ചാർജൊക്കെ ചെയ്തപ്പോൾ അടിച്ചു, ട്രിപ്പ് അടിച്ചു, രണ്ടും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഇനി നോക്കാം അടുത്ത ട്രിപ്പ് എപ്പോഴാണ് അടിക്കുക എന്നുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി എല്ലാ ആപ്പും ഉപയോഗിച്ചില്ല, കാരണം ഇന്റർസിറ്റി ആയതുകൊണ്ട് ഞാൻ ആപ്പ് ഓഫാക്കിയതായിരുന്നു. പിന്നെ കേരള സവാരി ഒന്നും ഓണാക്കിയിട്ടില്ല. ഇനി ഇപ്പോൾ ഒന്ന് ഓണാക്കി നോക്കാം, കാരണം നല്ല സമയമാണ്, അത്യാവശ്യം ഫെയർ കിട്ടുകയും ചെയ്യും.
കിട്ടുന്ന 100 രൂപയാണെങ്കിൽ 100 രൂപ കിട്ടും, കമ്മീഷനും കാര്യമൊന്നും പോകാനത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും അതൊന്ന് ഓണാക്കും. അതിന് മുന്നേ ഒരു ചായ കുടിക്കണം. അപ്പോൾ നമ്മുടെ സെൻട്രൽ സ്ക്വയർ മാളിൻ്റെ നേരെ മുന്നിലുള്ളൊരു ചായക്കടയുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചായയാണ് അവിടെ നിന്ന് എനിക്ക് കിട്ടാറ്, ഞാൻ കുടിക്കാറുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ ഇപ്പോൾ നേരെ പോകുന്നത്. അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലത്തെ ഫസ്റ്റ് ട്രിപ്പ് അല്ല, ഫസ്റ്റ് ക്യാൻസലേഷൻ കിട്ടി. ട്രിപ്പ് എന്നാണ് പറഞ്ഞത്, ഫസ്റ്റ് ക്യാൻസലേഷൻ കിട്ടി. അത് ഞാൻ വിളിച്ചു പറഞ്ഞതാണ് സംഭവം. ഒരു 8 കിലോമീറ്റർ റണ്ണിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിക്കാരനെ വിളിച്ചു പറഞ്ഞു 8 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്, ഒരു 10-20 മിനിറ്റ് ആവും വരാൻ. അപ്പോൾ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു പറ്റത്തില്ല, എനിക്ക് 6 മണിക്ക് ട്രെയിനിന് പോകാനുള്ളതാണ്, ഞാൻ ക്യാൻസൽ ചെയ്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി. ഞാനത് നോക്കാണ്ട് അക്സെപ്റ്റ് ചെയ്തതാണ്. ഞാൻ നോർമലി 5 കിലോമീറ്ററിന് താഴെയുള്ള ട്രിപ്പുകൾ മാത്രമേ അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ. അക്സെപ്റ്റ് റേറ്റ് പോകുന്നേ ഉള്ളൂ, എന്നാലും പ്രശ്നമില്ല. കാരണം 5 കിലോമീറ്ററിന് മേലുള്ള പിക്കപ്പൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ uber അതേ തരുള്ളൂ നമുക്ക്. എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ ഞാനിത് നോക്കാണ്ട് പെട്ടെന്ന് ട്രിപ്പ് അടിച്ചപ്പോൾ ഞാനത് എടുത്തുപോയി. ഇനിയിപ്പോൾ അത് കുഴപ്പമില്ല, എനിക്ക് അക്സെപ്റ്റ് റേറ്റും കുറയില്ല, ക്യാൻസലേഷനും കുറയില്ല. കാരണം പുള്ളിക്കാരൻ തന്നെ ചെയ്തുകൊണ്ട് സീൻ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോക്കുക എന്താവുക എന്നുള്ളത്. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ആ ക്യാൻസൽ ഞാൻ വിളിച്ചു പറഞ്ഞ ചെയ്യിച്ച ഉടനെ തന്നെ എനിക്ക് ട്രിപ്പ് അടിച്ചു. നമ്മുടെ ഏകദേശം കാക്കനാട് പടമുകൾ അവിടുന്ന് ഒരു ഇത്തിരി ഉള്ളോട്ട്. അപ്പോൾ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്തു തിരിച്ചു പോവാണ്. ഇതൊരു 3 സിനിമാക്കാരായിരുന്നു. എന്തൊക്കെയോ സിനിമേനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എല്ലാം സൈലൻ്റായിരുന്നു കേട്ടു. എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ സിനിമ കാണാറില്ല. ഇതൊന്നും മിണ്ടിയില്ല അവര്. വേറെന്ത് പറയാനാണ്. ആകളുടെ ഒരു ദുലിമ എന്താ വെച്ചതാ, ഈ റോഡ് കണ്ടോ നിങ്ങള്? റോഡൊന്നും പറയാനൊന്നുമില്ല, ഒരു വൃത്തികെട്ട ഒരു സെറ്റപ്പ്. ഇതിനേക്കാളും മോശമാണ് കുറച്ച് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഉള്ളിലേക്കാണ്. അപ്പൊ എന്നാ ഓക്കെ, നമുക്ക് അടുത്ത ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കാം. ഞാൻ എന്തായാലും പടമുകൾ പോയി നിൽക്കും, അവിടെ നമുക്ക് ട്രിപ്പ് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വീണ്ടും വൈറ്റിലെത്തി. നമുക്ക് പടമുകളിൽ നിന്ന് തൊട്ട് മുന്നേ തന്നെ ഒരു ട്രിപ്പ് അടിച്ചു വൈറ്റില ഹബ്ബിക്ക്. അപ്പോൾ വീണ്ടും ഇവിടെ ഹബ്ബിൽ തന്നെ എത്തി. ഇവിടെ ഇനി വണ്ടി സൈഡാക്കാൻ മറ്റാൾ സമ്മതിക്കുന്നു തോന്നില്ല സെക്യൂരിറ്റിക്കാരൻ. കാരണം സാധാരണ ഇത് ഏതടുപ്പ് കൂടിയാണ് കയറിയത് കാണണ്ടേ ഈ ഗുണപ്പനെ. എന്നിട്ട് നോക്കണ ഹോണടിച്ച് കണ്ട് കള്ളനായി. അപ്പോൾ അവിടെ സൈഡാക്കുന്നില്ല, ഞാൻ കുറച്ച് ഫ്രണ്ടിലോട്ട് ഇടാണ്. അവിടെ ബസ് വന്ന് ഇറങ്ങുന്നതുകൊണ്ട് ട്രിപ്പ് കിട്ടാൻ കിട്ടാതെ ഇരിക്കാം ഒക്കെ ആവാം, ലക്കാണ്.
പിന്നെ നൈറ്റ് അവിടെ സീഡാക്കുന്ന മാതിരി പകൽ സീഡാക്കി നമുക്ക് അങ്ങോട്ട് ഒക്കത്തില്ലേ. ഇപ്പൊ സമയം ഞാൻ നോക്കിയല്ലോ, സമയം ഏകദേശം 6 മണി കഴിഞ്ഞു കേട്ടോ. 6 മണി കഴിഞ്ഞു. ഞാൻ ഇവിടെ സീഡാക്കാണ്. ഈ ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. ഇവിടുന്ന് അവിടെ നിന്നുള്ള ട്രിപ്പ് അടിക്കും, ഇവിടെ നിന്നുള്ള ട്രിപ്പ് അടിക്കും, എല്ലാം അടിക്കും. അതുകൊണ്ട് പിന്നെ ആ ബുദ്ധിമുട്ടില്ല. എന്റെ പൊന്നു ചേട്ടൻ അവിടെ കാര്യം സാധിച്ച് നിൽക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിച്ചോളാം. എന്നാൽ ഇത്രയും ഒരു പബ്ലിക്കായിട്ട് കാര്യം സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല പുള്ളിക്കാരെ. അല്പം കൂടി അങ്ങോട്ട് കയറിക്കായിരുന്നു. ഏതാണാവോ അതൊക്കെ. ഹായ് ഗായ്സ്, അപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അല്ല സോറി, ആ വൈറ്റിലേന്ന് ഒരു ട്രിപ്പ് അടിച്ചു. അത് ഒരു ഇന്റർസിറ്റി ആയിരുന്നു. കോതമംഗലം കഴിഞ്ഞ് ഒരല്പം ഉള്ളോട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂർ റണ്ണിങ്, 50 കിലോമീറ്റർ. അത് കംപ്ലീറ്റ് ചെയ്തു. ഇത് അവിടെ നിന്ന് ഇറങ്ങി, കോതമംഗലം നിന്ന് ഇറങ്ങിയുള്ളൂ. ഏകദേശം സമയം 7:45. ഇനി 8 മണിക്ക് ക്ലോസ് ചെയ്യേണ്ടതാണ്. ഞാൻ ആപ്പൊക്കെ ഓഫാക്കി. ഇവിടെ നിന്ന് ഇനി ട്രിപ്പൊന്നും എടുക്കുന്നില്ല. ഏകദേശം ഞാൻ റൂമിക്ക് 60 കിലോമീറ്ററോളം ഉണ്ട്. 60അല്ല, 60-ന്റെ മേലുണ്ടായിരിക്കും. കാരണം ഞാൻ വൈറ്റില ഹബ്ബിൽ നിന്നാണ് ഈ ട്രിപ്പ് എടുത്തത്. 52 കിലോമീറ്റർ എന്തോ ഉണ്ടായിരുന്നു. കാലടിച്ച് പോവുകയാണ്. അപ്പം എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ റൂമിലെത്തിയതിന് ശേഷം ബാക്കി ഡീറ്റെയിൽ ആയിട്ട് വരാം. ഇപ്പം അടിച്ചതൊരു 1400 രൂപ ഫെയറായിരുന്നു. ക്യാഷ് കളക്ട് എനിക്ക് കിട്ടിയത് 1178. അതായത് 52 കിലോമീറ്ററിന് 1178 എനിക്ക് തോന്നുന്നത് നഷ്ടമാണ്. കാരണം രാവിലെ അല്ല ഇന്നലെ നൈറ്റ് ഞാനൊരു ഇന്റർസിറ്റി അടിച്ചത് 44 കിലോമീറ്ററിന് എനിക്ക് ആ കിട്ടിയത് 1198 അങ്ങനെ എന്തോ ആയിരുന്നു കിട്ടിയത്. ഏകദേശം ഈ കിലോമീറ്ററിന് 25 രൂപ ഫെയർ വെച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു 22ഒക്കെ ഉണ്ടായിരിക്കുകയുള്ളൂ. ചെറിയൊരു നഷ്ടം എന്ന് പറയേണ്ടി വരും. ഞാൻ എന്തായാലും അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നോക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നൈറ്റും ഇന്ന് രാവിലെയും കൂടി ഓടിയിട്ട് എത്ര കിട്ടി എന്നുള്ളത് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നോക്കേ, പോയി കിടന്നുറങ്ങട്ടെ. ബായ്. ഹായ് ഗൈസ്, അപ്പോൾ ഇതാ ബ്ലോഗ് പെട്ട് കിടക്കുകയാണ്. ഞാൻ അവിടുന്ന് മാപ്പ് ഇട്ടാൻ പോകുന്നത്. മാപ്പ് ഇട്ട് നോക്കിയപ്പോൾ പെരുമ്പാവൂർ ആലുവ റൂട്ടാണ് കാണിച്ചത്, 52 കിലോമീറ്റർ. ഒരു 8-10 കിലോമീറ്റർ കുറയല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ അങ്ങനെ ഇങ്ങോട്ട് കയറി. വന്ന് നോക്കിയപ്പോൾ പെരും ബ്ലോക്ക്. പെരുമ്പാവൂരിന് ഒരു ബ്ലോക്ക് കഴിഞ്ഞ്, ആലുവ ഒരു ബ്ലോക്ക് കഴിഞ്ഞ്, ഇപ്പോൾ കളമശ്ശേരി ടൗൺ, മറ്റേ ടൗണിന്റെ അടുത്തുള്ള ആ ഒരു ബ്ലോക്കിലാണ് നിൽക്കുന്നത്. കളമശ്ശേരി ടൗൺ സാന്റാ മോണിക്ക മറ്റേ മെട്രോ സ്റ്റേഷൻ അവിടെയാണ് നിൽക്കുന്നത്. അവിടുത്തെ ബ്ലോക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആലാ ഇനിയിപ്പോൾ അത് കഴിയുന്ന വരെ പെരും ബ്ലോക്കായിരിക്കും.